തൊഴിൽ വാർത്താ ഹരിശ്രീയിലെ പത്താം തല പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടി കേരളവും അടിസ്ഥാന വിവരങ്ങളും എന്ന ഭാഗത്ത് നൽകിയ ചോദ്യങ്ങളുടെ തുടർഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഭൂപ്രകൃതിയും സവിശേഷതകളും. സമുദ്രനിരപ്പിൽ നിന്നുമുള്ള ഉയരത്തെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിന്റെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏതെല്ലാം? സമുദ്രനിരപ്പിൽ നിന്നുമുള്ള ഉയരത്തെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിന്റെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ മലനാട്, ഇടനാട്, തീരപ്രദേശം മുതലായവയാണ്. സമുദ്രനിരപ്പിൽ നിന്നും എഴുപത്തഞ്ച് മീറ്ററിലധികം, അതായത് ഇരുന്നൂറ്റമ്പത് അടിയിലധികം ഉയരമുള്ള ഭൂപ്രദേശമേത്? മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ, അതായത് ഇരുപത്തഞ്ച് അടി മുതൽ ഇരുന്നൂറ്റമ്പത് അടി വരെ ഉയരമുള്ള ഭൂപ്രദേശമേത്? സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം ഇടനാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വരെ, അതായത് ഇരുപത്തഞ്ച് അടി വരെ ഉയരമുള്ള ഭൂപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം തീരപ്രദേശമാണ്. ഏറ്റവും അധികം വിസ്തൃതിയുള്ള ഭൂഭാഗമായ മലനാടിന്റെ വിസ്തീർണം എത്ര? ഏറ്റവും അധികം വിസ്തൃതിയുള്ള ഭൂഭാഗമായ മലനാടിന്റെ വിസ്തീർണം പതിനെട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ മലനാടിന്റെ ശതമാനം നാൽപ്പത്തെട്ട് ശതമാനം. ഇടനാടിന്റെ ആകെ വിസ്തൃതി എത്രയാണ്? പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ വിസ്തൃതിയിൽ ഇടനാടിന്റെ ശതമാനം എത്ര? നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനം. കേരളത്തിന്റെ വിസ്തൃതിയിൽ മലനാടിന്റെ ശതമാനം നാൽപ്പത്തെട്ട് ശതമാനമാണ്. ഇടനാടിന്റെ ശതമാനം നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ്. തീരപ്രദേശത്തിന്റെ ആകെ വിസ്തൃതി എത്ര? മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ വിസ്തൃതിയിൽ തീരദേശത്തിന്റെ ശതമാനം എത്ര? പത്ത് പോയിന്റ് രണ്ട് നാല് ശതമാനം. കേരളത്തിന്റെ വിസ്തൃതിയിൽ മലനാടിന്റെ ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് ശതമാനമാണ്. ഇടനാടിൻ്റെത് നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ്. തീരദേശത്തിൻ്റെത് പത്ത് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ്. കേരളത്തിൽ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? കേരളത്തിൽ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ അഥവാ എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അതിനുള്ളത്. കേരളത്തിലെ ഏറ്റവും പ്രധാന മഴക്കാലം ഏത്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. ഇടവപ്പാതി, കാലാവർഷം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്ത്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന മഴക്കാലം ഏത്? വടക്കുകിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം. അപ്പൊ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ അറിയപ്പെടുന്നത് ഇടവപ്പാതി, കാലാവർഷം എന്നാണ്.
വടക്കുകിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് തുലാവർഷം എന്നാണ്. കേരളത്തിലെ ആകെ നദികൾ എത്ര? നാൽപ്പത്തിനാല്. പടിഞ്ഞാറോട്ടൊഴുകുന്നവ നാൽപ്പത്തൊന്നാണ്. അത് കിഴക്കോട്ടൊഴുകുന്നവ മൂന്നെണ്ണമാണ്. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദികൾ ഏതെല്ലാം? കബനി, ഭവാനി, പമ്പാർ. കേരളത്തിലെ ഏറ്റവും വലുതും നീളം കൂടിയതുമായ നദി ഏത്? പെരിയാറ്. പെരിയാർ കേരളത്തിലൂടെ ഒഴുകുന്ന ദൂരം എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി ഏത്? ഭാരതപ്പുഴ. ഭാരതപ്പുഴ കേരളത്തിലൂടെ ഒഴുകുന്ന ദൂരം എത്ര? ഇരുന്നൂറ്റൊൻപത് കിലോമീറ്റർ. പെരിയാറിന്റെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററും ഭാരതപ്പുഴയുടേത് ഇരുന്നൂറ്റൊൻപത് കിലോമീറ്ററുമാണ്. കേരളത്തിലെ നീളം കൂടിയ മൂന്നാമത്തെ വലിയ നദി ഏത്? പമ്പ. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലുതും നീളം കൂടിയതുമായ നദി പെരിയാറാണ്. രണ്ടാമത്തെ നീളം കൂടിയ നദി ഭാരതപ്പുഴയാണ്. മൂന്നാമത്തത് പമ്പയാണ്. കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏത്? ഭാരതപ്പുഴ. കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി പെരിയാറാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകിയെത്തുന്ന നദി ഏത്? ഭാരതപ്പുഴ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകിയെത്തുന്ന നദി ഭാരതപ്പുഴയാണ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്ന നദി ഏത്? പമ്പ. ഇപ്പൊ ചൂർണി എന്നറിയപ്പെട്ട നദി ഏതാണ്? പെരിയാർ. പമ്പ അറിയപ്പെടുന്നത് ബാരിസ് എന്നും. കേരളത്തിലെ ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്? ചാലിയാർ. കേരളത്തിലെ ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്? ചാലിയാർ. അതിരപ്പിള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ചാലക്കുടിപ്പുഴ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ചാലക്കുടിപ്പുഴ. കർണാടകയിലേക്കൊഴുകുന്ന കേരളത്തിലെ നദി ഏത്? കബനി. കർണാടകയിലേക്കൊഴുകുന്ന കേരളത്തിലെ നദി കബനിയാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനി. കേരളത്തിലെ ആകെ കായലുകൾ എത്ര? മുപ്പത്തിനാല്. കടലുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന കായലുകൾ എത്ര? ഇരുപത്തേഴ്. കേരളത്തിലെ ആകെ കായലുകൾ മുപ്പത്തിനാലെണ്ണമാണ്. കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകൾ ഇരുപത്തേഴെണ്ണമാണ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ എത്ര? ഏഴ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെല്ലാം? കോട്ടയം, ആലപ്പുഴ, എറണാകുളം. വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ കോട്ടയം, ആലപ്പുഴ, എറണാകുളം. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ ഏത്? വേമ്പനാട്ട് കായൽ. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ വേമ്പനാട്ട് കായൽ. പമ്പാ നദി പതിക്കുന്ന കായൽ ഏത്? വേമ്പനാട്ട് കായൽ. പമ്പാ നദി പതിക്കുന്ന കായൽ വേമ്പനാട്ട് കായൽ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ ഏത്? അഷ്ടമുടിക്കായൽ. കൊല്ലം ജില്ലയിലാണത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ അഷ്ടമുടിക്കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ.
രണ്ടാമത്തെ വലിയ കായൽ അഷ്ടമുടിക്കായൽ. മൺറോ തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ ഏത്? അഷ്ടമുടിക്കായൽ. മൺറോ തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കായൽ അഷ്ടമുടിക്കായൽ. നീണ്ടകരയിൽ അറബിക്കടലുമായി ചേരുന്ന കായൽ ഏത്? നീണ്ടകരയിൽ അറബിക്കടലുമായി ചേരുന്ന കായൽ അഷ്ടമുടിക്കായൽ. കല്ലടയാറിന്റെ പതനസ്ഥാനം ഏത് കായലിലാണ്? അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ശാസ്താംകോട്ട കായൽ, കൊല്ലം ജില്ലയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായലാണ്. ശുദ്ധജല തടാകമായ വെള്ളായണിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം. ശുദ്ധജല തടാകമായ വെള്ളായണിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തടാകം ഏത്? പൂക്കോട് തടാകം, വയനാട് ജില്ല. കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തടാകം പൂക്കോട് തടാകം. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏതു കായലിലാണ്? വേമ്പനാട്ടുകായൽ. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട്ടുകായലിലാണ്.